മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന ആർ പി എഫ്, അതായത് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ റിലീസ് ചെയ്യും. അതായത് നമ്മുടെ എസ് ഐ ഉണ്ട്, അതിൽ കോൺസ്റ്റബിൾ ഉണ്ട് തുടങ്ങിയ തസ്തികയിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞ് ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നമ്മളെല്ലാവരും തന്നെ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആർ പി എഫിൻ്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ ക്ഷണിക്കുമെന്നുള്ള കാര്യം നമ്മൾ ലൈഫ് ട്രാക്ക് മോട്ടീവിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. Government of India Ministry of the റെയിൽവേൻ്റെ കീഴിലുള്ള റെയിൽവേ ബോർഡ്, അതായത് ആർ ആർ ബി ക്ഷണിക്കുന്ന ഒരു വിജ്ഞാപനമാണ് ആർ പി എഫ് എന്ന് പറയുന്നത്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആണ്, ഒരു യൂണിഫോം ഫോഴ്സ് ആണ്. അതുപോലെ നല്ല ആനുകൂല്യങ്ങളും ശമ്പളങ്ങളൊക്കെയുള്ള ഒരു നല്ല തസ്തിക തന്നെയാണ്. അതിലേക്ക് പുതിയൊരു നോട്ടീസും കൂടി, അതായത് ഒരു നോട്ടിഫിക്കേഷൻ കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പറയുന്നത് പുതിയതായിട്ടൊരു വിജ്ഞാപനം ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട് ആർ പി എഫിലേക്ക്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, രണ്ടായിരം ഒഴിവുകളുടെ അടുത്താണ് നമ്മുടെ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് ഒഴിവുകൾ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കും വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ പത്തൊഴിവ് പത്ത് ശതമാനമാണ് ടെൻ പെർസെൻറ്റേജ് വേക്കൻസി എക്സ് സർവീസ്മാന് കൊടുക്കും. അതുപോലെ തന്നെ പതിനഞ്ച് ശതമാനത്തോളം ഒഴിവുകൾ വനിതകൾക്ക് വേണ്ടി നൽകപ്പെടുന്നതായിരിക്കുമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. Then ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിലേക്ക് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആർ ആർ ബി കണ്ടക്ട് ചെയ്യുന്ന കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഉണ്ടാവും. പിന്നെ പിന്നീട് physical efficiency test P E T ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ഈ ഒരു മെത്തേഡിലാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഏജും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് എക്സിക്യൂട്ടീവ് ആണ്. ഗ്രാജുവേഷൻ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മിനിമം ഇരുപത് വയസ്സുണ്ടായിരിക്കണം. ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിലേക്ക് പത്താം ക്ലാസ് മാത്രം മതി. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ആണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അവിടെ അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ, അതായത് ഇരുപത്തി അഞ്ചെന്നുള്ളത് മുപ്പത് വയസ്സ് വരെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് അതുപോലെ തന്നെ മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവാണ് നൽകപ്പെടുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഉയരം നോക്കുകയാണെങ്കിൽ ജനറൽ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. വനിതകൾക്ക് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം. ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് പുരുഷന്മാരുടെ കാര്യം മാത്രമാണ്. ജനറൽ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർ എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ആക്കി കൊടുക്കണം. അപ്പോൾ നോർമൽ ചെസ്റ്റ് ഇവിടെ എൺപത് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യണം. അതുപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളുടെ ഉയരം നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളത്. നൂറ്റി അമ്പത്തി രണ്ട് സെൻറ്റിമീറ്ററാണ് വനിതകൾക്ക് പറഞ്ഞിട്ടുള്ളത്. അൺഎക്സ്പാൻഡഡ് ആയിട്ടുള്ള ചെസ്റ്റ് എഴുപത്തി ആറ് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്ററും എക്സ്പാൻഡഡ് ആയിട്ട് എൺപത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്ററും ആക്കാൻ സാധിച്ചിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫീസ്, അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ്, ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് തന്നെ ഉറപ്പുവരുത്തുക. കാരണം വിവിധ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഈ അടെ ഈയിടെ ഒരു സുഹൃത്ത് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് പറഞ്ഞ കാര്യമാണ്, നേവിയുടെ ഒരു ട്രേഡ്സ്മാൻ അപേക്ഷിക്കാൻ ശ്രമിച്ചിട്ട് അവസാന തീയതി ആയതുകൊണ്ട് പണം നഷ്ടപ്പെട്ടു, സൈറ്റ് ജാമായിരുന്നു, അവസാന നിമിഷമാണ് അതിൻ്റെ വീഡിയോ കണ്ടത്, അങ്ങനെ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ബെല്ലൈക്കൺ ഓളിൽ തന്നെ ഇടുക. ഓളിലിട്ട് നിങ്ങൾക്ക് വരുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണണം എന്ന് നിർബന്ധമില്ല. അതായത് നിങ്ങളുടെ യോഗ്യത, നിങ്ങൾക്ക് താല്പര്യമുള്ള, ചിലപ്പം പോലീസായിരിക്കാം, ചിലപ്പം നേവി ആയിരിക്കാം, ചിലപ്പം ആർമി ആയിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ കണ്ടാൽ അത് കൃത്യമായിട്ട് കാണാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ഓളിലിടുക. ബാക്കി നിങ്ങളുടെ താല്പര്യമാണ്, അതായത് ഏതൊക്കെ വേണം ഏതൊക്കെ വേണ്ട എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. എല്ലാവിധ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് തന്നെ നിങ്ങൾക്ക് വരാൻ നിൽക്കുന്ന, അതായത് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഏറ്റവും നല്ലത് പിക്ക് ഔട്ട് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബാക്കിയുള്ള മോശമാണെന്നല്ല, സമയം കിട്ടുന്നത് പോലെ എല്ലാ നോട്ടിഫിക്കേഷനും നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ലൈഫ് ട്രാക്ക് മോട്ടീവിൽ വരെ നമ്മൾ ഓരോരോ നോട്ടിഫിക്കേഷനും പി എസ് സിൻ്റെതായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ എന്തായാലും ബെല്ലൈക്കൺ ഓളിലിടാനായിട്ട് ശ്രമിക്കുക.
ആ പിന്നെ ഞാൻ ലാസ്റ്റ് ഡേറ്റിലാണ് ഞാൻ ചെയ്തത്. എനിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ കുറച്ച് ഡിലേ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിൽ ചെയ്തതുകൊണ്ട് സൈറ്റ് കുറച്ച് എന്താണ് ലോഡിംഗ് ഒക്കെ സീൻ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്താണ് റീഫ്രഷ് അടിക്കാൻ വരിക, അങ്ങനെയൊക്കെ സീനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്ത്. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത്, രാവിലെ ചെയ്ത്, എന്താണ് സൈറ്റ് പിന്നെ റെസ്പോണ്ട് ഇല്ല. അപ്പോൾ പിന്നെ റീഫ്രഷ് അടിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ റീഫ്രഷ് അടിച്ച്, പിന്നെ അതെങ്ങനെയായാലും അങ്ങനെ പോയി. പിന്നെ നൈറ്റ് ഒന്നും കൂടെ ചെയ്തു നോക്കുന്നേരം അതും വേറെ ഒരു ഇതില്ലേ ഫെയിൽഡ് കറക്റ്റ് എന്തോ കാണിച്ച്. ഏഹ് പക്ഷേ ട്രാൻസാക്ഷൻ പോയി, പൈസയും പോയി. ഏഹ് പക്ഷേ ഇതിലേക്കൊന്നും വന്നിട്ടില്ല.
ഓക്കെ, എനിവേ ആ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് പ്രധാനമായിട്ടും ബെല്ലൈക്കൺ ഓളിലിടാൻ പറയുന്നത്. എല്ലാ വീഡിയോ നിങ്ങൾ കാണണമെന്നില്ല, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് നിങ്ങൾ കണ്ടാൽ മതി. അതുകൊണ്ട് പൈസ പോകുന്ന അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും. ഇപ്പോൾ S S C G D തന്നെ പലരും അവസാന തീയതിയിലാണ് അറിയുന്നത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. കേവലം മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാർ മാത്രമാണ് ബെല്ലൈക്കൺ ഓളിലിട്ടിട്ടുള്ളത്. ബാക്കിയുള്ള കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കാനായിട്ട് അത് ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. എനിവേ നമുക്കിതിൻ്റെ എക്സാമിനേഷൻ സ്കീമിലേക്കൊന്ന് കടക്കാം. എക്സാമിനേഷന് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് തൊണ്ണൂറ് മിനിറ്റിനാണ് എക്സാം. അതുപോലെ തന്നെ കോൺസ്റ്റബിളിനും തൊണ്ണൂറ് മിനിറ്റിനാണ് എക്സാം വരുന്നത്. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് മാർക്ക് തന്നെയാണ് രണ്ടിനും മാർക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലാദ്യം തന്നെ രണ്ടിനും, അതായത് എല്ലാത്തിനും കോമൺ ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ടും ഒരുപോലെയാണ് മാർക്കിംഗ് സിസ്റ്റമൊക്കെ. അപ്പോൾ നമുക്ക് ഒന്നിൻ്റെ നോക്കിയാൽ മതി. സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ജനറൽ അവയർനെസ്സിന് അമ്പത് മാർക്കാണ് നൽകപ്പെടുന്നത്, ഫിഫ്റ്റി മാർക്കാണ്. Then arithmetic, അതായത് മാത്സുമായിട്ട് കണക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് മുപ്പത്തിയഞ്ച് മാർക്കും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് മുപ്പത്തഞ്ച് മാർക്കും വെച്ചിട്ടാണ് പരീക്ഷയിൽ മാർക്ക് നൽകപ്പെടുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ ഇംഗ്ലീഷ് ഇല്ല എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. അപ്പോൾ അതിൻ്റെ എക്സാമിനേഷൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി ഡൗൺലോഡ് ചെയ്ത് കുറച്ച് ക്ലാരിഫിക്കേഷൻ വേണം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഘട്ടം വരുന്നത് നമ്മൾ പറഞ്ഞു, ആദ്യ ഘട്ടമാണ് നമ്മുടെ ഈ ഒരു പരീക്ഷ വരുന്നത്. പരീക്ഷ കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വരുന്നതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റുമുണ്ട്, ഫിസിക്കൽ മെഷർമെൻറ്റും ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് അതിൽ അതിൽ പുരുഷന്മാർക്ക് ഏകദേശം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. പുരുഷന്മാർ ഏകദേശം ഓടേണ്ട ദൂരം എന്ന് പറയുന്നത് ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഓടി തീർത്താൻ സാധിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എണ്ണൂറ് മീറ്റർ ഓട്ടം പുരുഷന്മാർക്കില്ല. അതുപോലെ തന്നെ ലോങ് ജമ്പ് പന്ത്രണ്ട് ഫീറ്റും പിന്നെ ഹൈ ജമ്പ് മൂന്ന് ഫീറ്റ് ഒൻപത് ഇഞ്ച് ചാടിക്കടക്കാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഫീമെയിൽസിന് നോക്കുകയാണെങ്കിൽ എണ്ണൂറ് metre race eight hundred metre race നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. അതുപോലെ തന്നെ ലോങ് ജമ്പ് അത് ഒൻപത് ഫീറ്റിൻ്റെതാണ് ചാടിക്കിടക്കേണ്ടത്. ഹൈ ജമ്പ് മൂന്ന് ഫീറ്റുമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോൺസ്റ്റബിളിൻ്റെ പുരുഷന്മാർക്കുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുരുഷന്മാർക്ക് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് വരുമ്പോൾ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം. അതുപോലെ തന്നെ ലോങ് ജമ്പ് ഉണ്ട് പതിനാല് ഫീറ്റ്, ഹൈ ജമ്പ് ഉണ്ട് നാല് ഫീറ്റ്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ഫീമെയിലിൻ്റെ നോക്കുകയാണെങ്കിൽ എണ്ണൂറ് മീറ്റർ, അതായത് എയ്റ്റ് ഹൺഡ്രഡ് മീറ്റർ റേസ് ആണ് മൂന്ന് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ലോങ് ജമ്പ് ഉണ്ട് ഒൻപത് ഫീറ്റാണ്. അതുപോലെ ഹൈ ജമ്പ് ഉണ്ട് മൂന്ന് ഫീറ്റാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഫിസിക്കലിൽ വരുന്നത്. വനിതകളുടെയും പുരുഷന്മാരുടെയും വ്യക്തമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ കോൺസ്റ്റബിളിൻ്റെയും എസ് ഐ തസ്തികയുടെയും വ്യക്തമായെന്ന് കരുതുന്നു. ഇതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്ന ഐറ്റംസ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നൂറ്റി ഇരുപത് മാർക്കിനാണ് എക്സാം നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ എസ് ഐ തസ്തികയിലേക്ക് പാസ്സാവാൻ ജനറൽ ഒ ബി സിക്ക് നാൽപ്പത്തിരണ്ടും അതുപോലെ തന്നെ എസ് സി എസ് ടിക്ക് മുപ്പത്തിയാറ് മാർക്കും മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു മാർക്കിന് അനുസരിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ലിസ്റ്റിൽ പേരുണ്ടാവാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. ഇതിലിങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഇത്ര മാർക്കിൽ ഒതുക്കാതെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് അത്രയും, നൂറിൽ കൂടുതൽ വാങ്ങാൻ പറ്റും നൂറിൽ കൂടുതൽ, നൂറ്റി പത്തിൽ കൂടുതൽ വാങ്ങാൻ പറ്റുമെങ്കിൽ അത്രയും മാക്സിമം സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് കരുതി അതിനെ ഫോളോ ചെയ്യാൻ നിൽക്കേണ്ട. അത് ഈ ഒരു കാര്യത്തിൽ മാത്രം, ഈ ഒരു മാർക്കിൻ്റെ കാര്യത്തിൽ മാത്രം മാക്സിമം നിങ്ങൾ സ്കോർ ചെയ്യാൻ തന്നെ ശ്രമിക്കുക. ഇവിടെ എക്സാക്ട് നമ്മുടെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കും പാസ്സാവാനുള്ള മാർക്ക് മുപ്പത്തി ആറും അതുപോലെ നാൽപ്പത്തിരണ്ടും മുപ്പത്താറൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിലും കൂടുതൽ തന്നെ നിങ്ങൾ സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് ഇനിയും പറയാനുണ്ട്. ആർ പി എഫ് ആണ്. ഇതിനു മുൻപ് ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. കാരണം അവസാന നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നപ്പോൾ എങ്ങനെയൊക്കെയായിരുന്നു നോട്ടിഫിക്കേഷനിലെ ഡീറ്റെയിൽസ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് താഴെ ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ മനസ്സിലാക്കാം. എനിവേ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്താൽ മുഴുവൻ കാര്യങ്ങളും അടങ്ങുന്ന വീഡിയോ, അതായത് ഇനിയും കുറേയധികം ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാനുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ബെല്ലൈക്കൺ ഓളിൽ ഇട്ടാൽ മാത്രം മതി.